ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇച്ചിരി വെയിലൊക്കെ തെളിഞ്ഞതിന് ശേഷം കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അഗ്ലോണിമയുടെ ഫുൾ പോട്ട് മാത്രം, കലാത്തി ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞതല്ല ഇന്ന് ഫുൾ പോട്ടും കൊണ്ട് വരുമെന്ന്. അപ്പോൾ നമ്മളിന്ന് അഗ്ലോണിമ മാത്രം വെച്ചിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ സുന്ദരി കുട്ടിയാട്ടോ. ഇത് ചെറിയ ഇതുപോലെ വലിപ്പം വെക്കല്ല കേട്ടോ, ഇതേപോലെ ചെറുതായിട്ടേ നിൽക്കുള്ളേ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്ക് മാത്രമായിരിക്കും ഇത് തരാനായിട്ടുണ്ടാകുക. അടുത്തതും വന്നിട്ട് നമ്മുടെ ഒരു ഗ്രീൻ വെറൈറ്റി തന്നെയാണ്. ഒരു മൂന്ന് നാല് വെറൈറ്റി ഗ്രീൻ ഉണ്ട് കേട്ടോ ഒന്ന്. അതേപോലെ തന്നെ നമ്മുടെ അടുത്തത് വന്നിട്ട് ഇതാ സുന്ദരിയല്ലേ നോക്കിക്കേ, അയ്യ എന്താ ഭംഗിയില്ലേ. ഇതിന് ഞാൻ ഒളിപ്പിച്ച് വെച്ചതായിരുന്നു കേട്ടോ, വീഡിയോ ഇടാതെ. അപ്പം ഇതൊരു ഫുൾ പോട്ടാണ്, പക്ഷേ ഇതിൽ മൂന്ന് പീസുകളാണുള്ളത്. കുറച്ച് റേറ്റ് ഉള്ള ചെടിയാട്ടോ അത്. ഒരു വെറൈറ്റി അഗ്ലോണിമയാണ്, അത് റേറ്റ് ഉള്ളതാട്ടോ. അപ്പം അതിനനുസരിച്ച് നമുക്ക് ഫുൾ പോട്ടാകുമ്പോൾ അതിനനുസരിച്ച് റേറ്റും ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ ഈ സുന്ദരിയാണേ. ഇതിൻ്റെ രണ്ട് പോട്ട് കാണിക്കുന്നുണ്ട്, പക്ഷേ രണ്ട് പോട്ടും ഏകദേശമൊക്കെ ഒരുപോലെ നിൽക്കുമെങ്കിലും രണ്ടും വേറെ വേറെ ആയിരിക്കും കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു പോട്ടാട്ടോ. ഇത് ഫുൾ പോട്ടാണ്. ഇതിൻ്റെയൊക്കെ ഒന്ന് രണ്ട് പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ തരാനായിട്ട്. ബാക്കിയെല്ലാം നമ്മുടെ തീർന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ സാധാരണ കാണിക്കുന്ന നമ്മുടെ പിങ്ക് അറോറയാണ്. പിങ്ക് അറോറയാണെങ്കിലും ഇത് ഭയങ്കര സുന്ദരിയാട്ടോ. ഇതിലും നിറച്ചു തൈകളാണ് ഉള്ളത്, ഫുൾ പോട്ടാണ്. അടുത്തതാ നമ്മുടെ ഈ ഒരു സുന്ദരിയാണ് കേട്ടോ. ഈ സുന്ദരി ഭയങ്കര രസമാട്ടോ ഇതിനെ കാണാൻ. കണ്ടോ ഈ പോട്ടിൻ്റെ വലിപ്പം കണ്ടോ, എന്തൊരു വലിപ്പം നോക്കിയല്ലേ. നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്ന നല്ലൊരു ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ അതിൻ്റെ ലീഫിൽ എന്തൊക്കെ ആകൃതിയിലുള്ള ഡോട്ടുകളല്ലേ വന്നിരിക്കുന്നത്. ഒരലയിൽ ഒന്നാണെങ്കിൽ ഒരല വേറൊരു ഡോട്ടാട്ടോ വരുന്നത്. അപ്പോൾ നല്ല സുന്ദരി കേട്ടോ. അപ്പം നമ്മുടെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ബോക്സറാണ്. ബോക്സർ കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ല ഫുൾ പോട്ട് തിക്കായിട്ട് നല്ല മദർ പ്ലാന്റോട് കൂടിയിട്ട് നിൽക്കുന്ന കേട്ടോ. ഇതിനകത്ത് നാല് തൈകളാണ് ഉള്ളതെന്ന് തോന്നുന്നേ. കറക്റ്റ് എത്രയാണെന്നുള്ളത് അറിയത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഈ സിൽവറിൻ്റെ, ഇതൊരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. അഗ്ലോണിമയാണ് സിൽവറിൻ്റെ ഒരു പീസാട്ടോ, ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ ഇത്. അടുത്തത് വന്നിട്ട് നമുക്ക് ഈ ഒരു വെറൈറ്റി കേട്ടോ. അഗ്ലോണിമേൻ്റെ ഫുള്ള് നോക്കിക്കേ, നല്ല വലുപ്പമല്ലേ നോക്കിക്കേ. നല്ല അടിപൊളി ലീഫുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര വലുപ്പമുള്ള ലീഫുകളാട്ടോ ഇതിന് വന്നിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പം ഇതിൽ ഉള്ളത് എല്ലാം മദർ പ്ലാന്റ് ആട്ടോ, ഒറ്റ ചെറിയ പ്ലാന്റ് പോലും ഇല്ല. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഞാൻ ആദ്യം കാണിച്ചില്ലേ, അതും ഇതും തമ്മിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞത് പീച്ച് പനാമയാണോ എന്ന് അറിയാല എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്കും കറക്റ്റ് പേരറിയത്തില്ല. പക്ഷേ നമുക്ക് ഇന്നലത്തെ വീഡിയോയിൽ കുറച്ച് പേര് നമുക്ക് കലാത്തിയൻ്റെ വീഡിയോ ഇട്ടപ്പോൾ പേരുകളൊക്കെ കുറച്ചെണ്ണം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വേറൊരു വെറൈറ്റിയാണ് ഇതാ നിൽക്കുന്ന ഈ സുന്ദരിയാണ്. ഇതും ഒറ്റ പീസേ ഉള്ളൂ. അതിൻ്റെ ഈ ഗ്രീൻ വന്നിട്ട് നോക്കിയാൽ എന്തൊരു സുന്ദരിയായിട്ടാണ് അതിൻ്റെ ഗ്രീൻ നിൽക്കുന്നല്ലേ. ഗ്രീൻ്റെ കളറല്ലേ, ഭയങ്കര രസമല്ലേ. അപ്പോൾ അതൊരു ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫുൾ പോട്ടല്ല, ഒറ്റത്തൈ വന്ന വന്നതാണ് അത്. അതേപോലെ തന്നെ ഇതും ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അതും വന്നിട്ട് അതിൽ ഫുൾ പോട്ട് മൂന്ന് തൈകളാട്ടോ ഉള്ളത്. അത് നമുക്ക് ഇച്ചിരി റേറ്റുള്ള പ്ലാന്റാണ്. ഈ ഗ്രീനിൽ കാണിക്കുന്ന എല്ലാം ഏകദേശം കുറച്ച് റേറ്റ് ഉണ്ടാകും കേട്ടോ. അപ്പം കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഗ്ലോണിമേൻ്റെ മാത്രം പോട്ടുകളാണ് വെച്ചിരിക്കുന്നത്. അതും എല്ലാം ഫുൾ പോട്ടുകൾ തന്നെയാട്ടോ വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ? നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് നേരം വൈകി കേട്ടോ. ഇന്ന് ഞായറാഴ്ചയൊക്കെ അല്ലേ. അപ്പം വീഡിയോ വരുമ്പോൾ കുറച്ച് വൈകും. കറക്റ്റ് ഒരു മണിക്കൊക്കെയാണ് അപ്ലോഡ് ആവുന്നത്. ഒരു മണി പന്ത്രണ്ടരയ്ക്കായിരുന്നു അപ്ലോഡ് ആയി ആകുന്നത് വീഡിയോ കേട്ടോ. അപ്പം ഇന്ന് ഇച്ചിരി കൂടെ വൈകിയായിരിക്കും മിക്കവാറും വീഡിയോ വരുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഓടിപ്പോരെ. നമുക്ക് കുറച്ച് കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പ്ലാന്റൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് തന്നെയാട്ടോ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നറിയാം, എല്ലാവരും ഇപ്പോൾ ഒരു ഒരു എന്താ എന്നും എന്നും മാറി മാറി ആളുകളല്ലേ കാണുന്നത്. അന്നേരം പിന്നെ നമ്മൾ വീഡിയോ അങ്ങനെ വെച്ച് ബാലൻസ് ഉള്ള പ്ലാന്റ് നമ്മൾ വീഡിയോ അടുത്ത വീഡിയോയിൽ വയ്ക്കും കേട്ടോ. ഉള്ളത് മാത്രമേ വയ്ക്കുകയുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് വെറൈറ്റി നമ്മൾ കൂടുതലായിട്ടും വെച്ചിട്ട് പുതിയതായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ആരും ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സെയിലിനുള്ള കൂട്ടുകാർ ആരെയും വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ ചെടി വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ വരാം. ബായ്.